ദുരിതങ്ങൾ തോരാതെ പെയ്യുന്ന നേരത്ത് കർഷക മനസ്സിൽ ആദിയും വ്യാധിയും അകറ്റാൻ ആടിവേടൻ വരവായി. ആചാരത്തിന്റെ പേരും പെരുമയും ചോരാതെയാണ് ഇക്കുറിയും ആടിവേടനെത്തിയത്. ഉത്തര മലബാറിലെ ഗ്രാമീണ കർഷകരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള ആചാരമെന്ന നിലയിൽ വേടൻ കെട്ടിയാടൽ നടന്നുവരുന്നത്. മുമ്പ് ആടിവേടന്റെ വരവ് കർക്കിടക മാസാരംഭത്തിലെ പ്രധാന ചടങ്ങായിരുന്നുവെങ്കിലും കാലത്തിന്റെയും തലമുറയുടെയും മാറ്റത്തിനൊപ്പവും നാഗരികതയുടെ വളർച്ചയും കാർഷിക മേഖലയുടെ തകർച്ചയും കാരണം ഭൂരിഭാഗം പ്രദേശങ്ങളിലും ആടിവേടൻ കെട്ടിയാടൽ ആചാരവും ചടങ്ങും ഇപ്പോൾ പുതുതലമുറയ്ക്ക് പാടിപ്പതിഞ്ഞ ചരിത്രമായി മാറി.
നമസ്കാരം, ഞാൻ ഷാജു പണിക്കർ, അഴീക്കോട് ദേശമാണ് എൻ്റെ നാട് നടക്കുന്നത്. നമ്മൾ ഇപ്പോൾ പ്രാവശ്യം കർക്കിടക വേടൻ്റെ തെയ്യമായിട്ടാണ് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. അത് കർക്കിടകത്തിലെ മഹാവ്യാധികളെ അകറ്റാൻ, ആദ്യം വ്യാധി അകറ്റാൻ വേണ്ടിയിട്ട് കർക്കിടക വേടൻ്റെ രൂപത്തിൽ ഇപ്പം വീട് വീടാന്തരം നമ്മൾ വ്യാധികളെ അകറ്റാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്.
വേടൻ കെട്ടിയാടൽ ഇപ്പോൾ ചില ഗ്രാമങ്ങളിൽ മാത്രമായി ചുരുങ്ങിയിരിക്കുകയാണ്. കാർഷിക സാംസ്കാരികത്തിന്റെയും പഴയകാല മേലാള കീഴാള വർഗത്തിന്റെയും ഭൂ ഉടമ കുടിയാൻ ബന്ധത്തിന്റെയും ചരിത്രവും ചടങ്ങും ഊട്ടിയുറപ്പിക്കുന്ന കാലത്ത് പിറവിയെടുത്തതാണ് ഈ ആചാരം. വടക്കൻ കേരളത്തിലെ തെയ്യക്കോലങ്ങൾക്കൊപ്പം ചേർത്തുവെക്കാവുന്ന നല്ലൊരു കലാരൂപം കൂടിയാണ് ആടിവേടൻ.
അപ്പോൾ ഇതിൻ്റെ ഐതിഹ്യം എന്താണെന്ന് വെച്ചാൽ, അർജുനന് പാശുപതാസ്ത്രം കൊടുക്കാൻ വേണ്ടിയിട്ട് ശിവൻ കിരാതമൂർത്തിയായിട്ട് വന്നു. തപസ് ചെയ്യുന്നിടത്ത് ശിവനും ഒരു പന്നീനെ വേടരൂപത്തിൽ ഒരു പന്നീനെ അമ്പെയ്തു കൊന്നു. അതിനുശേഷം അഭയം പ്രാപിച്ച അർജുനൻ്റെ അടുത്ത് മുഖാസുരൻ എന്ന പന്നിയാണ് അമ്പെയ്ത് മരിക്കുന്നത്. ആ പന്നീനെ അഭയം കൊടുക്കുന്ന അർജുനൻ വയ്യ അർജുനനും ശിവനും തമ്മിൽ വാക്തർക്കമാണ്. രണ്ടാളും തമ്മിൽ വാക്തർക്കം നല്ലോണമായി. അപ്പം കലഹത്തിലെത്തി അടിയിലെത്തുമ്പോഴത്തേക്കാണ് ശിവൻ അർജുന വിശ്വരൂപം കാണിച്ചു കൊടുക്കുന്നത്. അപ്പം ശിവന്റെ കാൽക്കൽ വീണ് ഭഗവാനെ ഞാൻ അറിയാണ്ടായി പോയതാണെന്ന് പറഞ്ഞു. ശിവൻ അങ്ങനെ മോക്ഷം കൊടുത്തു. പാശുപതാസ്ത്രം അർജുനന് കൊടുക്കുന്നു. അങ്ങനെ മുഖാസുരനായ പന്നിക്കും മോക്ഷം കൊടുക്കുന്നു. ഇതാണ് ആ വേടിൻ്റെ ഐതിഹ്യം. ആ ഐതിഹ്യത്തിൻ്റെ ഇതാണ് നമ്മൾ കർക്കിടകത്തിൽ ആദ്യം വ്യാധി അകറ്റാൻ വേണ്ടിയിട്ട് എല്ലാ വീട്ടിലും കയറി ഇറങ്ങുന്നത്. പണ്ടെല്ലാം കർക്കിടക മാസം നമ്മളെ വീട്ടിൽ പഞ്ഞമാസം എന്ന് പറയുന്നത്. ആ വ്യാധി അകറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പം ഓരോ വീട് വീടാന്തരം ഇറങ്ങി വരുന്നത്.
കർക്കിടക മാസാരംഭത്തിലെ തൊട്ടു ദിവസത്തിന്റെ സംക്രമ ദിവസത്തിലും ആദ്യ ദിവസങ്ങളിലുമാണ് ആടിവേടന്റെ വരവ്. മുഖത്തും ദേഹത്തും ചായം പൂശി തിളങ്ങുന്ന കിരീടവും വർണ്ണപ്പൊലിമയാർന്ന ആടയാഭരണങ്ങളും ധരിച്ച് ആചാര സമുദായത്തിലെ മുതിർന്ന കാരണവർക്കൊപ്പം വാദ്യത്തിന്റെ അകമ്പടിയോടെയാണ് ആദിയും വ്യാധിയും അകറ്റി കർഷകന്റെ മനസ്സിൽ ആശ്വാസത്തിന്റെ സന്ദേശം പകർന്ന് ആടിവേടൻ എത്തുന്നത്. കാരണവർക്കും വാദ്യമേളക്കാർക്കുമൊപ്പം ഗ്രാമീണ വീടുകളിലെത്തുന്ന ആടിവേടനെ സ്വീകരിക്കാൻ വീടുകളിൽ കത്തിച്ചുവെച്ച നിലവിളക്കും നിറനാഴിയുമായി വീട്ടിലെ മുതിർന്ന സ്ത്രീകൾ ഉമ്മറപ്പടിയിലുമുണ്ടാകും. വീട്ടിലെത്തുന്ന വേടൻ നിലവിളക്കിനെയും നിറനാഴിയെയും വണങ്ങി ചെണ്ട കൊട്ടി പാട്ടും പാടുകയായി. ശിവസാന്നിധ്യത്തിനായി തപസ്സു ചെയ്യുന്ന അർജുനന്റെ തപശക്തിയെ പരീക്ഷിക്കാൻ വേടന്റെ രൂപത്തിൽ അർജുനന്റെ മുന്നിലെത്തിയ പരമശിവന്റെ കഥയാണ് ആടിവേടൻ കെട്ടിയാടി പാട്ടിന്റെ രൂപത്തിൽ അവതരിപ്പിക്കുന്നത്. പാട്ട് കഴിഞ്ഞാലുടൻ വീട്ടുകാർ ഓരോ പാത്രങ്ങളിലായി പ്രത്യേകം ഒരുക്കിവെച്ച ചുവപ്പും കറുപ്പും നിറത്തിലുള്ള ഗുരുസിമാരി അകറ്റാൻ വീടിന്റെ തെക്കുഭാഗത്ത് ചുവപ്പ് ഗുരുസിയും വടക്കുഭാഗത്ത് ചേഷ്ടയെ അകറ്റാൻ കറുപ്പ് ഗുരുസിയും കമഴ്ത്തുന്നു. ഇങ്ങനെ അനുഷ്ഠിച്ചാൽ കർഷകർക്കും ഗ്രാമീണർക്കും കാർഷിക അഭിവൃദ്ധിയും സന്താന സൗഭാഗ്യവും കുടുംബ ഐശ്വര്യവും ഉണ്ടാകുമെന്നാണ് ആചാര അനുഷ്ഠാന വിശ്വാസം. ചടങ്ങുകൾ അവസാനിപ്പിച്ചാൽ കൃഷിക്കും വീടിനും വീട്ടുകാർക്കും അനുഗ്രഹം ചൊരിഞ്ഞ് ദക്ഷിണയും വാങ്ങി ആടിവേടൻ അടുത്ത ഭവനം ലക്ഷ്യമാക്കി നടന്നകലുകയായി. theyyam കെട്ടിയാടിയത് 8 വയസ്സുകാരൻ PV Advik, Kannur Thalap mixed UP school 3ാം class വിദ്യാർത്ഥിയാണ്.